നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
Chelakkara S M T government higher secondary സ്കൂളിൽ എ ടി എൽ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ചേലക്കര S M T government higher secondary സ്കൂളിൽ എ ടി എൽ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. എ ഐ ടെക്നോളജി പ്രാവർത്തികമാക്കുന്ന ഈ കാലഘട്ടത്തിൽ, റോബോട്ടിക്സ് യുഗത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നൂതന മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളുടെ ശാസ്ത്ര സാങ്കേതിക അറിവുകളെക്കുറിച്ചുള്ള പഠനത്തിനും സഹായകമാകുന്ന രീതിയിലാണ് എ ടി എൽ എക്സ്പോ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ നിർവഹിച്ചു.
നമ്മൾ അവിടെ ഉള്ള അനുഭവമല്ല ഇതിൻ്റെ ഉള്ളിലല്ലേ? നമ്മൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിരിക്കുന്നു. നമ്മളിങ്ങനെ പ്രസംഗിക്കാറുണ്ട്, കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഹൈടെക് ആയി മാറി എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ? അപ്പോ ആർക്കും അത് അത്ര അങ്ങോട്ട് മനസ്സിലാവാറില്ല. ഈ റൂമിൻ്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ ഇതൊരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനമാണോ എന്ന് പോലും തോന്നത്തക്ക തരത്തിലുള്ള അന്തരീക്ഷമാണ് ഇതിൻ്റെ ഉള്ളിൽ, അല്ലേ? സാധാരണ മറ്റ് പ്രൈവറ്റ് ധാരാളം പണം മുടക്കി പണിതിരിക്കുന്ന ചില അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലെ അവസ്ഥ പോലെ ഒക്കെ തോന്നുന്നുണ്ട്, അല്ലേ? അന്നൊക്കെ അത്തരം സ്ഥാപനങ്ങളിൽ പോയി പഠിക്കുന്ന കുട്ടികളുടെ എങ്ങനെയുള്ള കുട്ടികളായിരിക്കും നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? നാട്ടിലെ സാധാരണക്കാരുടെ മക്കളാണോ അവിടെ പഠിക്കുന്നത്? അല്ല, അല്ലേ? ഏറ്റവും സാമ്പത്തികമായി മുമ്പിൽ നിൽക്കുന്ന ആളുകളുടെ കുട്ടികൾക്ക് മാത്രമാണ് അത്തരം സ്ഥാപനങ്ങളിൽ പഠിക്കാൻ സാധിക്കുള്ളൂ. എന്തുകൊണ്ടാത്? അത്രയും സാമ്പത്തിക
പി ടി എ പ്രസിഡന്റ് മനോജ് അധ്യക്ഷത വഹിച്ചു.
വെച്ചിട്ടാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്. എനിക്കിവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, എനിക്ക് വർഷമൊന്നും കൃത്യമായിട്ട് ഓർമ്മയില്ല, സുന്ദർ ടീച്ചർക്ക് കുറച്ചും കൂടി ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിൽ ഒരു വലിയ എക്സ്പോ ഈ നടന്നിട്ടുണ്ടായിരുന്നു. ഏത് വർഷമാണെന്ന് എനിക്ക് കൃത്യം ഓർമ്മയില്ല, കാണാൻ പോയത് ഓർമ്മയില്ല. അതിലൊരു ചെറിയ രീതിയിലുള്ള ആ, ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്നപ്പോൾ ആദ്യം അതാണ് എനിക്ക് ഓർമ്മ വന്നത്, ആ കാണാൻ പോയിട്ടുള്ള ചെറിയ പ്രായത്തിലുള്ള ആ ഒരു അനുഭവം. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ഏഹ്, പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആഹ്, മറ്റു സൗകര്യങ്ങൾ, ആഹ്, കൂടുതൽ സൗകര്യങ്ങളുള്ള സ്കൂളുകളെയൊക്കെ അപേക്ഷിച്ച് നമ്മളുടെ ഈ ലാബ് എത്ര വളരെ മനോഹരമായിട്ടാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിലുള്ള സംവിധാനങ്ങൾ എത്ര മനോഹരമായിട്ടാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇത് കുട്ടികൾക്ക് കാണാൻ ആവശ്യമായ ഭാവി തലമുറയിൽ എങ്ങനെയാണ് ആഹ്, ലോകം നിയന്ത്രിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ആ, ഭൗതിക സാഹചര്യങ്ങൾ ഈ ലാബിനകത്തുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനും പഠിക്കാനുമുള്ള സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ എക്സ്പോ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
School principal Sunitha, P K Haleema, A T L in charge Pradeep, Industrial Robotics Institute managing director Abdul Samad എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പ്രധാന അധ്യാപിക സെബി, A T L in charge Dhanya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ആൾക്കാർ പറഞ്ഞ മാതിരി തന്നെ നമുക്കറിയാം, കുറച്ചു കാലം മുമ്പ് നമുക്ക് ഇങ്ങനത്തെ ഒരു ലാബ് ഒരു പൊതുവിദ്യാലയത്തിൽ ഒരിക്കലും പോലും സ്വപ്നം കാണാൻ കഴിയാത്തൊരു സാധനമായിരുന്നു. നമ്മളൊക്കെ പൊതുവിദ്യാലയത്തിൽ പഠിച്ചവരാണ്. അന്ന് ക്ലാസ് മുറികൾ പോലും മര്യാദയ്ക്ക് ഉണ്ടാവില്ല, ഒരു ബ്ലാക്ക് ബോർഡ് പോലും ഉണ്ടാവില്ല. പല സ്കൂളിലും ഇടയിൽ ചുമരുകൾ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്നാണ് നമ്മൾ ഇന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം എത്രത്തോളം മുന്നോട്ട് വന്നു എന്നുള്ളതിന് ഒരു തെളിവ് കൂടിയാണ് ഇന്നിവിടെ ഈ നടക്കുന്ന എക്സ്പോ. കാരണം നിങ്ങളൊക്കെ, നമ്മളെല്ലാവരും സാധാരണക്കാരുടെ വീട്ടിൽ നിന്ന് വരുന്നവരാണ്. ഇങ്ങനെ ഒരു ലാബ് ഉണ്ടാവുക, ഇങ്ങനെ ഒരു എക്സ്പോ കാണാൻ കഴിയുക, നമ്മുടെ സ്കൂളിൽ തന്നെ കാണാൻ കഴിയുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയൊരു മഹാഭാഗ്യമാണ് മക്കളെ. കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങളൊക്കെ ചെറിയ കുട്ടികളാണ്. ഇപ്പം മുതൽക്ക് തന്നെ നിങ്ങൾ പ്ലാൻ ചെയ്ത് തുടങ്ങണം.
സംസാരിച്ചവരൊക്കെ പറഞ്ഞു, അടൽ ടിങ്കറിംഗ് ലാബ് അല്ലെങ്കിൽ നമ്മുടെ പൊതുവിദ്യാലയത്തിൽ ഉണ്ടാവുന്ന ഇത്തരത്തിലുള്ള ലാബുകളെ കുറിച്ച്. ഇപ്പോൾ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ ഞാൻ കുറച്ചുകൂടി യങ്ങായിട്ട് പഠിച്ച ആളാണ്. ഞാൻ പഠിക്കുന്ന കാലത്തും നമുക്ക് ഇത്തരത്തിലുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഞാനും ഒരു ഗവൺമെന്റ് സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. പക്ഷേ ഇന്ന് നമ്മുടെ ഗവൺമെന്റ് നമുക്ക് തരുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ചെറുതല്ല, വളരെ വലിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പടിപടിയായിട്ട് നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇത്തരത്തിലുള്ള ലാബുകൾ വരുന്നുണ്ട്. എല്ലാ കാലത്തും ഈ ലോകത്തെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് ടെക്നോളജിയാണ്. അപ്പൊ ആ ടെക്നോളജിയെ നമ്മുടെ പൊതുവിദ്യാലയത്തിലുള്ള കുട്ടികൾക്ക് എത്തിക്കാൻ വേണ്ടി വളരെ വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് നമ്മുടെ ഗവൺമെന്റ് നമുക്ക് ഇത്തരത്തിലുള്ള ലാബുകൾ തരുന്നത്. അപ്പൊ നമ്മൾ ഈ ലാബിൽ നിന്ന് ഇന്ന് നിങ്ങളുടെ കുറച്ച് കുട്ടികൾക്കാണ് ഈ ലാബിനകത്ത്, എല്ലാവർക്കും പഠിക്കാനുള്ള ഒരു സൗകര്യമില്ല. പക്ഷെ പതുക്കെ ഓരോരുത്തരിലേക്ക് നമ്മൾ എത്തിക്കും. കുറച്ച് കുട്ടികൾ പഠിച്ച് അവര് കണ്ടെത്തിയിട്ടുള്ള
C C V news, Chelakkara.